ഇതെന്താണെന്ന് മനസ്സിലായോ? നമുക്കൊക്കെ അറിയുന്നൊരു സാധനം തന്നെയാണ്. ഇതാണ് സ്മോക്ക്ഡ് ട്യൂണ. അതായത് നമ്മുടെ ചൂര മത്സ്യമൊക്കെ ഇല്ലേ, അതിൻ്റെ സ്മോക്ക് ചെയ്ത വെർഷനാണ്. എൻ്റെ വൈഫേ Maldives ഇലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരി അവിടെ നിന്ന് വരുമ്പം ഇങ്ങനെ ഇടയ്ക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിന്നൊരു റെസിപ്പി ഉണ്ടാക്കാം. എന്താണെന്ന് വെച്ചാൽ ഇടിയിറച്ചി എന്നൊക്കെ കേട്ടില്ലേ, അതിൻ്റെ ഒരു fish വെച്ചിട്ടുള്ളൊരു വെർഷൻ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് കറിവേപ്പില പറിക്കാം. ടെറസിൻ്റെ മുകളിലെ കുറച്ച് കറിവേപ്പ് അമ്മ നട്ടിട്ടുണ്ട്. അതിൽ നമുക്കിങ്ങനെ ഫ്രഷായിട്ട് തന്നെ പൊട്ടിച്ചെടുക്കാമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു രസം. അപ്പോൾ നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ കാണിച്ച ട്യൂണയില്ലേ, അത് ഞാനിങ്ങനെ അരിഞ്ഞിട്ട് ഇളം ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വെച്ചതാണ്. എന്നിട്ടത് വൃത്തിയാക്കിയിട്ട് നമ്മുടെ ചെറിയൊരു അരിപ്പയിൽ ഇങ്ങനെ വെള്ളം പോകാൻ വേണ്ടി ഒന്ന് വെക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത ഒരു സ്റ്റേജിലേക്ക് കടക്കാം. ഇപ്പം നമ്മുടെ ആ ഒരു ട്യൂണയുടെ ഇടിയിറച്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. നമുക്ക് കുറച്ച് ചെറിയുള്ളി വേണം, പിന്നെ ഒരു രണ്ട് രണ്ട് കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ കുപ്പിയിൽ കുരുമുളക് പൊടി കേട്ടോ. ഇതൊക്കെ അളവ് കറക്റ്റ് ഞാൻ പറയുന്നില്ല, എനിക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തർ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഈ കാണുന്ന ചെറിയ ഉള്ളി നമുക്കൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഈ ട്യൂണയില്ല നേരത്തെ ഞാൻ എടുത്ത് വെച്ചേ, അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് അത് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ ട്യൂണ ഈ കാണുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും വെളിച്ചെണ്ണ മതിയാവും. ഈ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ആ ചതച്ച് വെച്ച ഉള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി വെച്ചിട്ട് ഒരു ബ്രൗൺ കളറാകുന്നവരെ നമുക്കിങ്ങനെ ഒരു തീയൊന്ന് ചെറിയൊരു സിമ്മിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം അങ്ങനെ ആ ഉള്ളിയിട്ടൊന്ന് ഇളക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടും. നമ്മൾ ആ ഉപ്പെല്ലാം ഇട്ടതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കുക. നമ്മളിപ്പോൾ ആ ഉള്ളി ഏകദേശം ഒരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഉള്ളി ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഗ്യാസിൻ്റെ അതെപ്പോഴും സിമ്മിലായിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ആദ്യം നമ്മളതിലത് കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ ഇടുന്നത്. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
പിന്നെ ഇത് ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, അമ്മയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാം. അതിനുശേഷം നമുക്ക് അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. നല്ല കളർ കിട്ടും, പിന്നെ അത്ര എരിവും ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്തിട്ട് അതും ഒന്ന് ഇളക്കി കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ഗരം മസാലയാണ്. അപ്പോൾ ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഗരം മസാല നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതല്ല കേട്ടോ, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ഇടാൻ പോകുന്നത് കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ. നല്ല വയനാടൻ കുരുമുളകാണ്, നമ്മൾ വയനാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം കാശ്മീരി മുളകിന് അത്ര എരിവുണ്ടാവില്ല. കുരുമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ആ പൊടിച്ച് വെച്ച മീനില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി അത് ആ മസാലയൊക്കെ ഒന്ന് അതിന് പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് ചൂടുവെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്നാലും ഒന്നും കൂടെ ആ മീനിൽ ആ മസാലയ്ക്ക് ഒന്ന് പിടിച്ചു കൊടുക്കും. അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. നമ്മൾ ആദ്യം എന്താണ് ആ ഉള്ളി ഇട്ടപ്പം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കണക്കായിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ മീനിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, അതിന് മാത്രം ഒന്ന് മസാല പിടിക്കാൻ വേണ്ടി മാത്രം കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുമ്പോഴത്തേക്ക് അത് മീനിലോട്ട് മസാലയൊക്കെ പിടിച്ചോളും. നമുക്കിതേ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ അതിനിടയ്ക്ക് ഉപ്പുണ്ടോ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് അടിയിൽ പിടിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വെള്ളം ചേർത്തല്ലേ, അപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നമുക്കിത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. അപ്പം ആവശ്യത്തിന് കുറച്ച് നമുക്ക് വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. എന്നിട്ട് നല്ല ഇടിയിറച്ചിയുടെ ആ ഒരു പരു പരുവത്തിൽ നല്ല ഇളക്കി ഇളക്കി ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അടിയിലൊന്നും പിടിക്കാതെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇടിയിറച്ചി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവസാനം നമുക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കറിവേപ്പില ഉണ്ടല്ലോ, നമ്മൾ ടെറസിൻ്റെ കൂടെ നിന്നെടുത്തേ ആ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ Tuna fish കൊണ്ടുള്ള ഇടിയിറച്ചി. ചപ്പാത്തിക്കും ചോറിനൊക്കെ കൂടെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.